നമസ്കാരം. ഓരോ തിരഞ്ഞെടുപ്പും ഓരോ പൂരം പോലെയാണ് തൃശ്ശൂർക്കാർക്ക്. സാംസ്കാരിക നഗരി ഇക്കുറിയും തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ആവേശത്തിലുമാണ്. തൃശ്ശൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാല് പ്രമുഖ സ്ഥാനാർത്ഥികളാണ് ഇവിടെ ഇക്കുറി ജനവിധി തേടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സിറ്റിംഗ് എം പി മാറി മറ്റൊരു മണ്ഡലത്തിലെ എം പി ഇവിടെ മത്സരിക്കാൻ എത്തിയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാന പ്രത്യേകത. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ നേരിടാൻ എത്തിയിരിക്കുന്നത് പ്രമുഖ സി പി ഐ നേതാവ് ശ്രീ സി എൻ ജയദേവനാണ്. Shri K P Sreesan B J പിയുടെ കരുത്തനായ നേതാവ് തൃശ്ശൂരിൽ മത്സരിക്കാൻ എത്തിയിരിക്കുന്നു. മറ്റൊരു വളരെ ശ്രദ്ധേയമായ കാര്യം, Kerala ത്തിൽ Kerala അറിയുന്ന പ്രമുഖയായ എഴുത്തുകാരി ശ്രീമതി സാറ ജോസഫ് ആം ആദ്മി പാർട്ടിയുടെ പാനലിൽ ഇവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം സി പി ഐയെ പ്രതിനിധീകരിച്ച പ്രമുഖ നേതാവ് ശ്രീ വി എസ് സുനിൽകുമാർ, മണ്ഡലത്തിലെ വോട്ടർമാർ എന്നിവർ പങ്കെടുക്കുന്നു ചർച്ചയിലേക്ക്. ആദ്യം ശ്രീ കെ പി ധനപാലൻ, തൃശ്ശൂരിൽ സ്വാഭാവികമായും ആദ്യം ഉയരുന്ന ചോദ്യം സിറ്റിംഗ് എം പിക്ക് ഇവിടെ വന്ന് മത്സരിക്കാനുള്ള ധൈര്യമില്ലാതെ പോയോ എന്നുള്ളതാണ്. എന്തുകൊണ്ട് താങ്കൾ വന്ന് മത്സരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി?
കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ ജയസാധ്യത ഒരു പ്രധാനപ്പെട്ട ഒന്നായി. അങ്ങനെ തൃശ്ശൂരിൽ ശ്രീ പി സി ചാക്കോ ആയിരുന്നു, ഞാൻ ചാലക്കുടിയിലായിരുന്നു എം പി ആയിരുന്നത്. ഞാൻ വളരെ സംതൃപ്തിയോടുകൂടിയാണ് അഞ്ച് വർഷക്കാലം അവിടെ പ്രവർത്തിച്ചത്. ശ്രീ ചാക്കോ ഇവിടെ നിൽക്കുന്നില്ല എന്നൊരു നിലപാടെടുത്തപ്പോൾ ഹൈക്കമാൻഡ് എന്നോട് വിളിച്ചു പറഞ്ഞു, നമുക്ക് രണ്ട് സീറ്റും ജയിക്കണം, അതുകൊണ്ട് തൃശ്ശൂരിൽ ഞാൻ മത്സരിക്കണം, ചാലക്കുടിയിൽ ശ്രീ ചാക്കോ മത്സരിക്കട്ടെ, അപ്പോൾ രണ്ട് സീറ്റിലും നമുക്ക് ജയിക്കാൻ കഴിയും എന്നാണ് അവരുടെ അസസ്മെൻറ്റ്. ഞാൻ എന്നും പാർട്ടി എന്തു പറയുന്നു അതനുസരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പം എൻ്റെ നേതൃത്വം എന്നോട് ആവശ്യപ്പെട്ടത് തൃശ്ശൂരിൽ മത്സരിക്കാനാണ്. അങ്ങനെയാണ് ഞാൻ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി ഇവിടെ എത്തിയിട്ടുള്ളത്.
അന്ന് താങ്കൾ ഈ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം ഡൽഹിയിൽ പറയുകയുണ്ടായി, ഇഷ്ടമുള്ള മണ്ഡലത്തിൽ മത്സരിക്കാൻ ഞാൻ ദേശീയ നേതാവൊന്നും അല്ലല്ലോ എന്ന്. അപ്പം ചാക്കോ ഒരു ദേശീയ നേതാവായതുകൊണ്ട് ശ്രീ കെ പി ധനപാലനെ അദ്ദേഹത്തിന് വേണ്ടി ബലി കഴിച്ചു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഹൈക്കമാൻഡിൻ്റെ തീരുമാനം അവരവർ നിൽക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ തുടർന്നും അവർ മത്സരിക്കണമെന്നാണ് India യിൽ മൊത്തത്തിൽ ഹൈക്കമാൻഡ് എടുത്ത തീരുമാനം. സ്വാഭാവികമായും ഞാൻ അഭ്യർത്ഥിച്ചതും ചാലക്കുടിയിൽ നിൽക്കണമെന്നാണ്. ഹൈക്കമാൻഡ് തീരുമാനിച്ചത് തന്നെ ചാലക്കുടിയിൽ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ സമ്മതമില്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ മാറ്റി തീരുമാനിക്കാൻ ഹൈക്കമാൻഡ് തയ്യാറില്ല. അവർ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ടെൻഷൻ പത്തിൽ എന്നെ വിളിച്ച് സംസാരിച്ച് ബോധ്യപ്പെടുത്തിയപ്പോൾ ഞാൻ ഒരു മടിയും കൂടാതെ എൻ്റെ സമ്മതത്തോടു കൂടിയാണ് ഞാൻ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. എന്നെ ആരും ഭീഷണിപ്പെടുത്തിയോ പറിച്ചു നട്ടോ ഒന്നുമല്ല.
ശ്രീ വി എസ് സുനിൽകുമാർ, ഇക്കുറി എതിരാളി മാറി വന്നിരിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ പോരാട്ടം കടുത്തതാക്കുന്നോ അതോ വെല്ലുവിളി കുറയ്ക്കുന്നോ?
അല്ല, ഞങ്ങൾക്കിപ്പോൾ പി സി ചാക്കോ ആണെങ്കിലും പിന്നെ ശ്രീ കെ പി ധനപാലനാണെങ്കിലും ഒരു വ്യത്യാസമില്ല. ഇവിടെ പി സി ചാക്കോ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് ഓടിപ്പോയത്, ഞാൻ ഓടിപ്പോയതെന്ന് പ്രയോഗിക്കുന്നതുകൊണ്ട് ആരും വിഷമം വിചാരിക്കരുത്. അദ്ദേഹം ഒരു സിറ്റിംഗ് എം പി, നേരത്തെ പറഞ്ഞ പോലെ സിറ്റിംഗ് എം പികൾ സിറ്റിംഗ് സിറ്റിംഗ് സീറ്റിൽ തന്നെ മത്സരിക്കണം. വിജയസാധ്യതയാണ് പ്രശ്നമെങ്കിൽ ഒരു ചോദ്യമുണ്ട് ഇവിടെ, പി സി ചാക്കോ ഇവിടെ നിന്നാൽ പരാജയപ്പെടുമെന്നുള്ളതുകൊണ്ടാണോ അദ്ദേഹം പോയത്? അതല്ലെങ്കിൽ അവിടെ കെ പി ധനപാലൻ നിന്നാൽ അവിടെ പരാജയപ്പെടുന്നതുകൊണ്ടാണോ? ഒന്നുമല്ല. അതിന് പ്രധാനപ്പെട്ട കാരണം പി സി ചാക്കോക്ക് കിട്ടിയിരിക്കുന്ന പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ബോണസ് എന്ന് പറയുന്നത് ജെ പി സി കമ്മിറ്റി ചെയർമാനായിരിക്കുന്ന സമയത്ത് അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ India കണ്ട ഏറ്റവും വലിയ അഴിമതിയെ അദ്ദേഹം വെള്ളപൂശി ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്നതിൻ്റെ നന്ദിയാണ് വാസ്തവത്തിൽ ശ്രീ കെ പി ധനപാലനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും അത് കോൺഗ്രസിൻ്റെ പിന്നെ ഈ തീരുമാനം ഈ മണ്ഡലത്തിൽ ശക്തമായ നിലയിൽ തിരിച്ചടിയുണ്ടാവും. അത് നിർഭാഗ്യവശാൽ അത് കെ പി ധനപാലനായി പോയി എന്നുള്ളത് കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ കഴിയില്ല.
മറുപടി പറയാം ശ്രീ ധനപാലൻ.
ശ്രീ പി സി ചാക്കോ വളരെ പാരമ്പര്യമുള്ള ഒരു സീനിയർ നേതാവാണ്. Parliament ഇലും അകത്തും പുറത്തുമൊക്കെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ജനങ്ങളും പാർട്ടിയും അംഗീകരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളെടുക്കുന്ന മേഖലകളിൽ അദ്ദേഹത്തെ പോലെ കഴിവുള്ള ആളുകളെ ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ജെ പി സി ചെയർമാനാക്കിയിട്ടുള്ളത്.
കെ പി ശ്രീശൻ, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് സാധാ ഒരു സാമാന്യം കരുത്തുള്ള ഒരു ജില്ലയാണ്. എന്നിട്ടും ജില്ലയ്ക്ക് പുറത്തു നിന്ന് ശ്രീ ശ്രീശൻ ഇവിടെ വന്ന് മത്സരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഒന്ന് വിശദീകരിക്കണം, ബി ജെ പിയുടെ പ്രതീക്ഷകളും.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവസാനമായി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്. നിയോജക മണ്ഡലം മണ്ഡലം തലം തൊട്ട് ജില്ലാ തലം വരേക്കുമുള്ള നേതാക്കന്മാർ അവരുടെ അഭിപ്രായം സംസ്ഥാന സമിതിയെ അറിയിക്കും. അതിനുശേഷം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് ഒരവസാന തീരുമാനമെടുക്കേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂർ Parliament മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കണമെന്നുള്ള തീരുമാനം വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. തൃശ്ശൂർ Parliament മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ഒരു പരാമർശം നടത്തുകയുണ്ടായി. പി സി ചാക്കോ ഇവിടെ നിന്ന് മാറി ചാലക്കുടിയിൽ പോയി മത്സരിക്കാൻ ഇടയാക്കിയ സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം പാലിക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടിരിക്കുന്നു.
സ്വാഭാവികമായും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറി മത്സരിക്കാൻ നിർബന്ധിതനായിട്ടുള്ളത്.
യെസ്, ശ്രീ കെ പി ധനപാലൻ, ഞാൻ സാറ ടീച്ചറിലേക്ക് വരാതിന് മുമ്പ് ഈ പറഞ്ഞ രാഷ്ട്രീയം, തൃശ്ശൂർ ഡി സി സിയുടെ ഡി സി സിയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ കത്തോലിക്ക സഭയ്ക്ക് ശ്രീ പി സി ചാക്കോയെ കുറിച്ചുണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതെല്ലാം അദ്ദേഹം ഇവിടുന്ന് ഓടിപ്പോകുന്നതിന് കാരണമായി എന്ന് പൊതുവെ ഒരു ധാരണ പരന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഇവിടെ ഒരു ഐക്യമുണ്ടോ?
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചാക്കോ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടി വഴി ഓടിയോന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് തീരുമാനിക്കട്ടെ. ചാലക്കുടിയിൽ ചാക്കോ നിൽക്കാനുള്ള ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശത്തെ ഞാൻ പൂർണ്ണമായും അംഗീകരിച്ച് ഞാനിവിടെ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, യു ഡി എഫും ഒരു ജനാധിപത്യ സംവിധാനമാണ്. ഇവിടെ ശ്രീ എൽ ഡി എഫ് ഉണ്ട്, എൽ ഡി എഫിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കും സി പി ഐയിലകത്തും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ബി ജെ പിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പിന്നെ ആദ്മി പാർട്ടിക്കകത്ത് അത്യാവശ്യം അല്ല അങ്ങനെ അഭിപ്രായ വ്യത്യാസമില്ല. എന്താ കാര്യം വെച്ചാൽ ആരുമില്ലല്ലോ. അപ്പം ഞാൻ സൂചിപ്പിച്ചത് ഞാൻ സൂചിപ്പിച്ചത് ഒരു ജനാധിപത്യ പാർട്ടിയായാൽ, ഇപ്പം ഞാനിവിടെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുകയാണ്. ഞാൻ ജയിച്ചിവിടെ അഞ്ച് വർഷക്കാലം ഞാൻ പ്രവർത്തിക്കും. ഒരുപക്ഷെ എന്നെക്കുറിച്ച് വിമർശനങ്ങളുണ്ടാകും, എന്നെ ആ പാർട്ടിക്കകത്ത് നിർദ്ദേശങ്ങൾ വയ്ക്കും. ഇതൊക്കെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടായേ പറ്റൂ.
ശ്രീമതി സാറ ജോസഫ്, തുടക്കത്തിൽ താങ്കളുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വാർത്തകൾ വന്നപ്പോൾ തന്നെ ചില ആളുകൾ, ചില സാംസ്കാരിക നായകർ തന്നെ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി, സാറ ടീച്ചറെ പോലൊരു വ്യക്തി വേറെ കുറെ ആളുകളുടെ മുന്നിൽ പോയി അഭിമുഖത്തിനൊക്കെ ഇരുന്ന് സ്ഥാനാർത്ഥിയായി വരേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളത്. എന്തുകൊണ്ടാണ് സാറ ടീച്ചറെ പോലെ ഇത്രയും Kerala അറിയുന്ന ഒരു വ്യക്തി ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്നത്? അതും മറ്റു ചില അഭിമുഖങ്ങളും തിരഞ്ഞെടുപ്പുകളും ഒക്കെ കഴിഞ്ഞ് വേണമായിരുന്നോ താങ്കൾക്ക് ഒരു സ്ഥാനാർത്ഥിയാവാൻ?
തീർച്ചയായിട്ടും വേണമായിരുന്നു. കാരണം ആം ആദ്മി പാർട്ടി എല്ലാവരെയും സാധാരണക്കാരെ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതല്ലാതെ ഒരാൾ ജനനേതാവായിട്ട് വരിക, എന്നിട്ട് ആ ജന ഇപ്പൊ നമ്മളിവിടെ കണ്ടതുപോലെ ജനനേതാക്കൾ ഓടിപ്പോയോ ഓടിപ്പോയില്ലേ എന്നുള്ള ചർച്ചയ്ക്ക് വേണ്ടി എത്ര സമയം നമ്മളിവിടെ വെറുതെ കളഞ്ഞു. Parliament ഇലും നിയമസഭയിലൊക്കെ കാണുന്നത് ഇത് തന്നെയാണ്. ജനങ്ങളുടെ വികസനത്തിൻ്റെയോ ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യത്തിൻ്റെയോ പ്രശ്നം ചർച്ച ചെയ്യാൻ നമുക്ക് സമയമില്ല. കഴിഞ്ഞ Parliament എത്ര മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ട്, എത്ര മണിക്കൂർ നിയമസഭയിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കും മറ്റൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരു ദിവസം Parliament വർക്ക് ചെയ്യണമെങ്കിൽ എത്ര കോടി രൂപ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ നിരുത്തരവാദപരമായിട്ട് ജനനേതാക്കൾക്ക് Parliament ഇലോ നിയമസഭയിലോ പെരുമാറാൻ അവകാശമില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്.
ഞാൻ പുതുക്കാട് പഞ്ചായത്തിലെ ഒരു വോട്ടറാണ്. അവിടെ റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞ പ്രാവശ്യം P C Chacko M P ആയാൽ റെയിൽവേ മേൽപ്പാലം അനുവദിക്കുമെന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഗുരുവായൂർ മേൽപ്പാലം ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
യെസ്.
ഒരു ജനപ്രതിനിധി ജയിച്ചു കഴിഞ്ഞാൽ ആ നിയോജകമണ്ഡലത്തിലെ സമഗ്രമായ വികസനത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളത് ഈ രാഷ്ട്രീയത്തിനതീതമായ ജനപ്രതിനിധികളുടെ കടമയാണ്. L D F government കാലത്തും L D F M പിമാരുണ്ടായിരുന്ന അനുകൂല കാലഘട്ടത്തിലും ചെയ്തുവോ? ഇവിടെ കോൺഗ്രസിൻ്റെ എം പി ഉണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ മന്ത്രിസഭയുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്നൊരു താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് ഗവൺമെൻറ്റുകളും രണ്ട് എം പിമാരും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ L D F ഗവൺമെൻറ്റും L D F M പിമാരും ചെയ്തതേക്കാൾ കൂടുതലായി ഈ തൃശ്ശൂരിൻ്റെ വികസനത്തിന് പി സി ചാക്കോയും യു ഡി എഫ് ഗവൺമെൻറ്റും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും.
കാണാൻ കഴിയുന്നു.
അല്ല, കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്നത് തൊട്ട് തൃശ്ശൂർ കോർപ്പറേഷനും നിയമസഭയും ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പോലും ഇന്ന് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്.
യെസ്,
എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും വികസന പ്രവർത്തനം ചെയ്യുന്നില്ല?
C Jayadevan Ollur M L A ആയിരുന്നു. അദ്ദേഹം രണ്ടാമത് തോറ്റുപോയി. ഞാൻ ചോദിച്ചത്, ജയദേവൻ രണ്ടാമത് മത്സരിക്കാൻ ധൈര്യം കാണിച്ചത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, പക്ഷെ എന്തുകൊണ്ട് തോറ്റുപോയി? അപ്പൊ അഞ്ചു വർഷക്കാലം ആ ഞാനൊന്ന് പറയട്ടെ ആ ഞാനൊന്ന് പറയട്ടെ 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 അപ്പൊ
കെ കരുണാകരൻ തോറ്റില്ലേ ഇവിടെ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സി എൻ ജയദേവൻ വികസന നായകനാണെങ്കിൽ ഒല്ലൂരിലൊരു അസംബ്ലി പോലും തുടർന്ന് ജയിക്കാൻ കഴിയാത്ത ജയദേവന്റെ കഴിവിനെ കുറിച്ച്
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ബഹുമാന്യനായ കെ കരുണാകരൻ ഏറ്റവും വലിയ ലീഡറാണ്, തൃശ്ശൂർ പരാജയപ്പെട്ടിട്ടില്ലേ?
അല്ലെ?
വികസന നായകനല്ലാണ്ടാണോ?
അല്ല, പരാജയത്തിന്റെ
നിങ്ങൾ എന്ത് വർത്താനാണ് പറയുന്നത്?
ഒരു മിനിറ്റ്.
ഒല്ലൂർ മണ്ഡലം ഏത് കാലത്തും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ മണ്ഡലമാണ്. ശക്തമായ തരംഗത്തിലാണ് സി എൻ ജയദേവൻ പരാജയപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് സി എൻ ജയദേവൻ ശക്തമായ യു ഡി എഫിന്റെ മണ്ഡലം വിജയിച്ച C N Jayadevan U D എഫിന് അനുകൂലമായ തരംഗം ഉണ്ടായപ്പോൾ പരാജയപ്പെട്ടപ്പോ നിങ്ങൾ വലിയ Modi പിന്നെ വെള്ളു പറയരുത്.
പറയാം. Yes yes
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് ടോള്. ആ ടോളിന്റെ വിഷയത്തിൽ വി എം സുധീരൻ പറഞ്ഞൊരു പ്രസ്താവനയുടെ ഫോട്ടോ manorama പത്രത്തിൽ വന്നതിൻ്റെ. അതിൽ പറയുന്നത് ടോൾ കമ്പനികൾ സർക്കാരിനെ വിരട്ടി കൊള്ളലാഭം മേടിക്കുന്നു എന്നുള്ളതാണ്. സുധീരൻ ഇപ്പോൾ K P C C K P C C പ്രസിഡന്റാണ്. ടോൾ കമ്പനികൾ കൊള്ളലാഭം നേടി സർക്കാരിനെ വിരട്ടുന്നു എന്ന് പറയുമ്പോൾ സർക്കാർ ബി ഒ ടി കമ്പനിയുടെ ദലയാളായി മാറുന്നു. എന്താണ് അഭിപ്രായം കെ പി?
ഈ Kerala ത്തിൽ ആദ്യമായി ബി ഒ ടി കൊണ്ടുവന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. മട്ടാഞ്ചേരിയിലെ പാലത്തിന് ടോൾ വെച്ചത് Kerala ത്തിൽ ആദ്യമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ മേയറും അന്നത്തെ മുഖ്യമന്ത്രി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റുമാണ്.
ടോൾ ഇടതുപക്ഷ മുന്നണി കൊണ്ടുവന്ന അല്ല, അത് കോൺഗ്രസിന്റെ നയമാണ്. കോൺഗ്രസിന്റെ നയമായത് കൊണ്ടാണ് വി എം സുധീരൻ പറഞ്ഞത് ടോൾ കമ്പനികൾ ഭരണാധികാരികളെ ഭീഷണിപ്പെടുത്തി തോന്നിയതുപോലെ ടോൾ പിരിച്ച് കൊള്ളയടിക്കുന്നു എന്ന് പറഞ്ഞത് വി എം സുധീരനാണ്. രണ്ടാമത്തെ കാര്യം, ഈ പാലിയക്കര ടോളിലൂടെ കടന്നു പോകണമെങ്കിൽ തൊണ്ണൂറ്റഞ്ച് രൂപ ഒരു കാറിന് കൊടുക്കണം.
yes
ഇത് എവിടുത്തെ തീരുമാന?
നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ച ബംഗാളിൽ, മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ച ബംഗാളിൽ, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ത്രിപുരയിൽ, എല്ലാ സ്ഥലങ്ങളിലും ബി ഒ ടി ഉണ്ട്.
അത് ആരുടെ തീരുമാന? അത് കോൺഗ്രസിന്റെ തീരുമാന. വെറുതെ ഇടതുപക്ഷത്തിന്റെ മെക്കെട്ട് കയറരുത്.
yes
രണ്ടാമത്തെ രണ്ടാമത്തെ പിന്നെ പിന്നെ പിന്നെ
ആ ബി ഒ ടി മാർക്സിസ്റ്റ് പാർട്ടിയും സി പി ഐയും അവരുടെ നയമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങയുടെ മണ്ഡലമായിട്ടുള്ള പെരിഞ്ഞനത്ത് ഒരു പാവപ്പെട്ട പാവപ്പെട്ട നവാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കൊലപാതകികളുടെ പാർട്ടിയായിട്ടുള്ള ഇടതുപക്ഷത്തിന് എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ Vote ചോദിക്കാൻ സാധിക്കുന്നു?
പെരിഞ്ഞനത്തെ കൊലപാതകം അപലപനീയമാണ്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കൊലപാതക ദിവസം അവിടെ പോയ ആളാണ്. കൊലപാതകം കഴിഞ്ഞിട്ട് ഞാൻ പോയി, ആ കിടക്കുന്ന ആളുകളെ കാണാൻ പോയി. അന്ന് ആര് നിങ്ങള് നിങ്ങളിപ്പോ ഇപ്പൊ ഇപ്പോ
അല്ല ഇത് ഇരു അല്ല ഇരു
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, തിരിച്ചു പറയാം.
ഇപ്പോ ഇപ്പൊ ഇപ്പൊ K P C C president പോയി, അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റ് പോയി, എല്ലാ നേതാക്കന്മാർ വി എം സുധീരൻ പോയി, എല്ലാ നേതാക്കാരും പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് പോകാൻ സമയം പോലും കിട്ടാത്ത വിധത്തിൽ അവർ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, വരുന്ന വഴിയാണല്ലോ ലാൽജിയുടെ വീട്, തിരിച്ചു വരുന്ന വഴിയല്ല ലാൽജിയുടെ വീട്, തിരിച്ചു വരുന്ന വഴിയല്ലേ ലാൽജിയുടെ വീട്, തിരിച്ചു വരുന്ന വഴിയല്ലേ? നിങ്ങൾ പോയോ? സുധീരൻ പോയോ? ധനപാലൻ പോയോ?
അല്ല ഇവിടെ സംഭവിക്കുന്നത്
കൊലപാതകത്തെ വി എസ് സുനിൽകുമാർ ന്യായീകരിക്കില്ല.
അല്ല ഇവിടെ
പെരിഞ്ഞനം കൊലപാതകത്തെ V S Sunilkumar M L A ന്യായീകരിക്കില്ല. നിഷ്ഠൂരമായ കൊലപാതകമാണ്. അത് ചെയ്തവരാരാണെങ്കിലും ഉപ്പ് എന്നവർ വെള്ളം കുടിക്കും.
അപലപിക്കുന്നു.
ഇവിടെ ടോളിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ Kerala ത്തിൽ മാറി മാറി അധികാരത്തിലിരുന്ന ഇരു മുന്നണികളുടെയും തെറ്റായ സാമ്പത്തിക നയത്തിന്റെ ഫലമായിട്ട് വികസന മുരടിപ്പിനെയാണ് നേരിടുന്നത്. പറയട്ടെ പറയട്ടെ പറയട്ടെ, ഇതെന്ത് ജനാധിപത്യമാണ് മിസ്റ്റർ? നിങ്ങളുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ ഞാനതിന്റെ ഇടയിൽ കയറി ഇടപെട്ടില്ലല്ലോ, ഇല്ലല്ലോ.
Shri Shri V S V S Sunilkumar M L എയുടെ അടുത്ത് ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
ഇതാണ് നിങ്ങളുടെ ജനാധിപത്യം.
പെട്ടെന്ന് പെട്ടെന്ന്.
ഈ രീതിയിലുള്ള ടോൾ പിരിവ് കേന്ദ്രങ്ങൾ ജനങ്ങൾക്ക് അമിതമായ നികുതി ടോള് അടിച്ചേൽപ്പിക്കുമ്പോൾ സത്യത്തിൽ ഒരു രാഷ്ട്രീയ പക്ഷിയും കക്ഷികളും ജനങ്ങളുടെ സമരത്തിന് കൂടെ ഉണ്ടായിരുന്നിട്ടില്ല.
അത് വെറുതെ പറയരുത് ടീച്ചറെ, ടീച്ചർ അത് പറയരുത്, ടീച്ചർ പറയരുത്.
ജന ഉണ്ട് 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 സി പി I ഉണ്ട്, സി പി I ഉണ്ട്, സി പി I ഉണ്ട്, ശരിയാണ് ശരിയാണ്, സി പി I ഉണ്ട്, ശരി ശരി, സി പി I ഉണ്ടായിരുന്നു, സി പി I എല്ലായ്പ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
ആ പിന്നെ വെറുതെ ഇല്ലാന്ന് പറയരുത്.
മറ്റേ പക്ഷേ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു സി സി പി ഐയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
സാന്നിധ്യമല്ല, സമരം നടത്തി അടികൊണ്ടായിരിക്കുക അവിടെ.
അല്ല, ആം ആദ്മി പാർട്ടിക്ക് എന്ത് വാഗ്ദാനവും കൊടുക്കാം, അത് കേവലം ഒരു ആൾക്കൂട്ടം മാത്രമാണ്.
സി പി I ഉണ്ടായിരുന്നു, സി പി I ഉണ്ടായിരുന്നു, ഞാൻ സമ്മതിച്ചു സമ്മതിച്ചു. പക്ഷെ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ഒരു റോഡ് ഉണ്ടാക്കാൻ ജനങ്ങൾക്ക് തീരുമാനിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിലല്ല വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്, മുകളിൽ നിന്നാണ്.
Yes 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 ഒരു മിനിറ്റ്.
ശ്രീ കെ പി ധനപാലനോട് ചോദ്യം.
ശ്രീ
അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം തന്നെ പറഞ്ഞു ഹൈക്കമാൻഡ് പറഞ്ഞിട്ടാണ് ചാലക്കുടിയിൽ നിന്ന് അദ്ദേഹം തൃശ്ശൂരോട്ട് മാറിയെന്ന് പറഞ്ഞു. ഇവിടെ ഇലക്ഷൻ നിന്ന് അദ്ദേഹം ജയിച്ചു കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഹൈക്കമാൻഡ് പറയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല ഡൽഹിയിലോട്ടോ അല്ലെങ്കിൽ യു പിയിലോട്ടോ മാറിപ്പോകണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരിക്കും?
മറുപടി ആ ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് മറുപടി.
സ്ത്രീ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള മുന്നൂറ് കോടി രൂപ വകയിരുത്തിയതിൽ നിന്ന് ഒരു രൂപയെങ്കിലും Kerala ത്തിൽ കൊണ്ടുവന്ന് ചെലവ് കഴിക്കാൻ ഈ കോൺഗ്രസിന്റെ ഇരുപത് എം എൽ എമാർ പോയവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്നതാണ് എന്റെ ചോദ്യം.
നമ്മൾ യാഥാർത്ഥ്യത്തോടു കൂടിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാം. മുന്നൂറ് കോടി രൂപയിൽ ഒരു രൂപയും ചെലവഴിച്ചിട്ടില്ല എന്ന എൻ്റെ സഹോദരിക്ക് എങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയില്ല. അതിൻ്റെ കണക്ക് വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. അപ്പം അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കരുത്. ബഹുമാനപ്പെട്ട സാറാ ജോസഫിനോട് എനിക്ക് ഞാൻ ഞാൻ വിവരമില്ലാതെ പറയില്ലേ. ദേ സാറാ, എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ടീച്ചർ ടീച്ചർ പറഞ്ഞു ഇവിടെ ലോകസഭയിൽ ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ വലിയ തുക, അതുകൊണ്ട് Parliament ഇൻ്റെ സാങ്ക്ടിറ്റി നിലനിർത്തണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ മത്സരിച്ച് അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നു അധികാരത്തിൽ വന്നപ്പോൾ ആ പാർട്ടിക്ക് ഗവൺമെൻറ്റിന് ഉണ്ടാകാൻ വേണ്ടി കോൺഗ്രസ് പാർട്ടി പിന്തുണ നൽകി. ആ പിന്തുണ നൽകിയത് എന്തുകൊണ്ടാണ്? വീണ്ടും ഒരു ഇലക്ഷൻ ഉണ്ടായി, കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ഒരു ഗവൺമെന്റിന് വേണ്ടി ഞങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ നൽകിയുണ്ടായി. കുറെ കഴിഞ്ഞപ്പോൾ ആം ആദ്മി പാർട്ടി പോയ വഴി എനിക്കറിയില്ല. അവിടെ രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ എത്ര കോടി രൂപയാണ് ടീച്ചറെ ചെലവഴിക്കാൻ പോകുന്നത്? അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യത്തെക്കുറിച്ചും ഞങ്ങളെക്കുറിച്ച് ആക്ഷേപം പറയുമ്പോൾ സ്വന്തം നിലപാടിനെ കുറിച്ച് കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞാൽ വലിയ ഉപകാരമായി.
പറയാനുള്ളത്, നിങ്ങൾ സാധാരണക്കാരന്റെ പാർട്ടി എന്ന് പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ നേതാവിനെ കാണാൻ, കെജ്രിവാളിനെ കാണാനായിട്ട് ലക്ഷങ്ങൾ അടുത്തിരുന്ന് സംസാരിക്കാനായിട്ട് ലക്ഷങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ കണ്ടു. അതിനെ പറ്റി നിങ്ങൾക്ക് എന്തുണ്ട് പറയാം?
പറയാം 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 അതിൽ വികാരം കൊള്ളേണ്ട കാര്യമില്ല.
സാധാരണക്കാരന്റെ പാർട്ടിയല്ലേ നിങ്ങൾ, എന്തുണ്ട് പറയാം?
ഞങ്ങൾ ഒരു അബ്കാരികളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നോ തെരഞ്ഞെടുപ്പിന് വേണ്ടി പണം പിരിക്കുന്നില്ല. ഇലക്ഷന് ആം ആദ്മിക്ക് ആകാശത്തുനിന്ന് വീഴൊന്നുമില്ല. ഫണ്ട് സമാഹരിക്കാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയിൽ ഈ രീതിയിലുള്ള പരിപാടികൾ എല്ലാവരും ചെയ്യുന്നതാണ്.
പക്ഷെ
ആം ആദ്മി പാർട്ടി ചെയ്തപ്പോൾ മാത്രം അത് വിഷയമാക്കേണ്ട. ബി ജെ പിക്ക് ബി ജെ പിക്ക് എത്ര കോടി രൂപ ആ Narendra Modi യുടെ അടുത്തിരിക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയാണെന്നാണ് ഇതേപോലെ ഫണ്ട് സമാഹരിക്കുന്നതിൽ വന്നിട്ടുള്ളത്.
യെസ്, രണ്ടുപേർക്കും പറയാം. ആദ്യം
കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പാർട്ടി അത്തരത്തിലുള്ള ഒരു പാർട്ടി ഇരുപതിനായിരം രൂപ തരാൻ കെൽപ്പുള്ളവരുടെ കയ്യിൽ നിന്ന് മാത്രം പണം സമാഹരിക്കാനുള്ള ഒരു ഉപാധി, ഒപ്പം സംവാദങ്ങൾ നടത്തിക്കൊണ്ട് ഇരുപതിനായിരം രൂപ തരാൻ കെൽപ്പുള്ള സാമ്പത്തിക വർഗത്തിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഫണ്ട് പിരിക്കുന്നു, പരസ്യമായി ഫണ്ട് പിരിക്കുന്നു.
നരേന്ദ്രമോ അല്ല, അഴിമതിയുടെ പ്രതീകമായി മാറിയിട്ടുള്ള അതേ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നിരിക്കുന്നത്. ലജ്ജയുണ്ട് ആം ആദ്മി പാർട്ടിക്ക്.
യെസ്,
അത് കഴിഞ്ഞ് കൊടുത്ത വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യമായപ്പോ ആ ഭരണവും ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു കെജ്രിവാൾ.
മറുപടി പറയാം, മറുപടി പറയാം.
ഒരു ജനത
Yes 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 പറയാം, യെസ് പറയാം.
നിലവാരമില്ലാത്ത നിലവാരമില്ലാത്ത പ്രചരണങ്ങളുടെ പുറകെ പോവുകയാണ് കെജ്രിവാൾ.
കോൺഗ്രസിനും ബി ജെ പിക്കും റിലയൻസിനോടുള്ള ബന്ധം എന്ത് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ആം ആദ്മി പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത് ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടപ്പോൾ ഭരിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ആം ആദ്മി പാർട്ടി ഇത്രയധികം സീറ്റ് നേടിയിട്ട് മാറി നിൽക്കുകയാണെങ്കിൽ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റിലായിരിക്കാതെ ആണത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി വന്നിരിക്കുന്നു.
ഈ ആം ആദ്മി പാർട്ടി നേതാവ് കെജ്രിവാള് പിന്നെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഒരു അത്താഴ വിരുന്നിന് ഇരുപത് ഇരുപതിനായിരം രൂപ വെച്ച് മേടിക്കുമ്പോൾ അതെങ്ങനെയാണ് ഇവിടുത്തെ കുറിക്കല്യാണമായിട്ട് മാറുക? ടീച്ചർക്ക് അത് ഒന്ന് മറുപടി പറയണം. കാരണം ഇരുപതിനായിരം രൂപ കൊടുത്തൊരു ഊണ് കഴിക്കണമെങ്കിൽ സാധാരണക്കാരൻ എന്തായാലും ആം ആദ്മിക്ക് പറ്റില്ല. ഇരുപത് രൂപ വരുമാനമില്ലാത്ത ആളുകൾ എൺപത്തിയേഴ് ശതമാനമുള്ള സ്ഥലമാണ്.
Yes
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇത് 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 ഇതൊരു വലിയ ഇത് അമേരിക്കയിലെ പ്രസിഡന്റ് ഒബാമ അവര് ചെയ്യുന്നൊരു കാര്യമാണ്.
സുനിൽ,
അത് അത് കാണിച്ചു കൊടുത്തത് ഇതൊരു വലിയ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന ആളുടെ ഐഡിയ ആണ് കൊടുക്കുന്നത്. ഇത് നാട്ടിൽ തപാലിൽ നീന്തൽ പഠിച്ച ആളുകൾ വെള്ളത്തിൽ നീന്തുമ്പോഴുള്ള പ്രശ്നങ്ങളാണിത്.
yes
തപാലിൽ നീന്തൽ പഠിച്ചവരല്ല, അതാണ് പ്രശ്നം.
രഹസ്യമായിട്ട് രഹസ്യമായിട്ട് കോർപ്പറേറ്റുകളുടെ ഫണ്ട് വാങ്ങി, രഹസ്യമായിട്ട് വളരെ രഹസ്യമായിട്ട് കോർപ്പറേറ്റുകളുടെ ഫണ്ട് വാങ്ങി വിവരാവകാശ നിയമത്തിന് മുമ്പിൽ വരാൻ
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഈ Kerala ത്തിലൊന്നും വിലപോകാൻ പോകുന്നില്ല. ഇവിടെ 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 ഇവിടെ
പോരാ.
തയ്യാറാവാത്ത രാഷ്ട്രീയ പാർട്ടികൾ
അതായത് India യിലെ India യിലെ ഇടതുപക്ഷ പാർട്ടികൾ ഒന്നും തന്നെ കോർപ്പറേറ്റുകളായി നയാ പൈസ വാങ്ങാത്തവരാണ്.
യെസ്,
ഇവര് മാത്രമല്ല, ചുമ്മാ പറയരുത്, എല്ലാവരും ഒരുപോലെയാണെന്ന് പറയരുത്.
പറയാ പറയാം പറയാം.
ടീച്ചറെ, സാധാരണക്കാരന്റെ പാർട്ടി ഇരുപതിനായിരം തരാൻ കഴിവുള്ളവരല്ലേ നിങ്ങളുടെ കൂടെയുള്ളവര്?
ഇല്ല.
ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിക്കുന്നത് അഞ്ചു രൂപയും പത്ത് രൂപയുമാണ്. സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടാണ് ഇവിടെ പാർട്ടി പ്രവർത്തനം നടത്തുന്നത്. ഇരുപതിനായിരം രൂപ തരാനുള്ള കഴിവുള്ളവര് ഞങ്ങളുടെ കൂടെ സംഭാവനയ്ക്കുള്ളവരില്ല, ഞങ്ങളുടെ കൂടെ പ്രവർത്തനത്തിനില്ല.
സത്യസന്ധമായിട്ട് മറുപടി പറയാൻ പറ്റണം.
ഇവിടെ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞു.
ഇരുപതിനായിരം രൂപ ഏത് അബ്കാരിയും എത്ര വലിയ തുകയും കൊണ്ടു തന്നാൽ നിങ്ങൾ തള്ളിക്കളയുമോ? തള്ളിക്കളയുമോ? തള്ളിക്കളയില്ല. ആര് പണം തന്നാലും, വലിയ പണം തന്നാൽ ആരും തള്ളിക്കളയില്ല.
ആ അല്ല അല്ലല്ല, ആ പറയുന്നത് ശരിയല്ല.
വൻ തോതിലുള്ള പണം തന്നാൽ ആരും തള്ളിക്കളയില്ല. ഇത് പരസ്യമായിട്ട്, ഇത് പരസ്യമായിട്ട്, ഇത് പരസ്യമായിട്ട് ഞങ്ങൾ പരസ്യമായിട്ട്
ഇപ്പോ നിങ്ങളുടെ മനസ്സിൽ ഉള്ളിലുള്ളതാണ് ഇപ്പൊ പുറത്തു വന്നത്. ഇപ്പോ ശരിക്കും ആം ആദ്മിയുടെ മുഖം മൂടി അഴിഞ്ഞു താഴെ വീണിരിക്കുന്നു.
യെസ്,
ഇവിടെ ഇടതുപക്ഷ പാർട്ടികളും പിന്നെ കോൺഗ്രസ്സുകാരും കൂടിയിട്ടല്ല പല ജനവിരുദ്ധ നയവും നടപ്പാക്കിയത്. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം മാറ്റി കോൺട്രിബ്യൂട്ടറി പെൻഷൻ ആക്കുമ്പോൾ പെൻഷൻ നിയമം കൊണ്ടുവന്നപ്പോൾ ഇടതുപക്ഷം ശക്തമായിട്ട് എതിർത്തപ്പോ ആ ബില്ല് പാസ്സാക്കാൻ Vote ചെയ്ത് BJP യുടെ ഒപ്പം കോൺഗ്രസിന്റെ ഒപ്പം BJP Vote ചെയ്തു. രണ്ട്
രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് കോൺഗ്രസ് വിരുദ്ധ വികാരത്തെ സമർത്ഥമായി മുതലെടുത്ത് തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ഇടതുപക്ഷ എം പിമാരും ജാഥയായി ഡൽഹിയിലേക്ക് ചെന്ന് സോണിയാഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തു കൂട്ടിയത് ഇവിടെ ആരും മറന്നു പോയിട്ടില്ല.
അല്ല, അതിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞത്.
നീണ്ട നീണ്ട നിൽക്കട്ടെ നിൽക്കട്ടെ മാത്രമല്ല, നീണ്ട നാലു വർഷത്തോളം നീണ്ട നാലു വർഷത്തോളം ഇടതുപക്ഷവും വലതുപക്ഷവും ഹണിമൂണിലായിരുന്നു. BJP യെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താനെന്ന വ്യാജേന ഇവിടെ UDF ഉം LDF ഉം ഒരുമിച്ച് പരസ്പരം കൈകോർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന്.
Shri P C Chacko, Shri P C Chacko ചാലക്കുടിയിൽ മത്സരിക്കുന്നുണ്ട്. ആ സീറ്റ് നിങ്ങൾ കാശ് കൊടുത്ത് അവിടുത്തെ സ്ഥാനാർത്ഥി വേറെ സ്ഥാനാർത്ഥിയെ കാശ് കൊടുത്തിട്ടല്ല അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഇടതുപക്ഷ പാർട്ടികൾ കാശ് കൊടുത്തൊന്നും ഒരാളെ നിർത്തിയിട്ടില്ല. ശ്രീ ഇന്നസെന്റ് അതായത് ശ്രീ ഇന്നസെന്റ് ഇന്നസെന്റ് Kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു സിനിമാ നടനാണ്. പഴയകാല കമ്മ്യൂണിസ്റ്റുകാരന്റെ മകനാണ്. സിനിമാ നടന്മാരെ സ്ഥാനാർത്ഥിയാക്കുന്ന ആദ്യത്തെ കാര്യമല്ല. ഭരത് മുരളി സ്ഥാനാർത്ഥിയായിട്ടുണ്ട്, ഇവിടെ രാമു കാര്യാട്ട് സ്ഥാനാർത്ഥിയായിട്ടുണ്ട്, ഇവിടെ അജയ് പിന്നെ നമ്മുടെ സേവ്യർ അറക്കൽ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അതിനു മുമ്പ് പിന്നെ എത്രയോ പിന്നെ ലെനിൻ രാജേന്ദ്രൻ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പല ആളുകളും സ്ഥാനാർത്ഥികളായി വന്ന കൂട്ടത്തിൽ വന്നിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇന്നസെന്റ്. ഇന്നസെന്റ് അവിടെ പി സി ചാക്കോയെ പരാജയപ്പെടുത്തും.
എഫ് ഡി I നിരോധിച്ച ഏക സംസ്ഥാനം ഡൽഹിയാ. എഫ് ഡി I നിരോധിച്ച ഏക സംസ്ഥാനം ഡൽഹിയാ. അഡാനിക്കെതിരും അംബാനിക്കെതിരും കേസെടുത്ത കേജ്രിവാളാ. ഇതുവരെ Modi ക്ക് അതിന് അവസരം ഉണ്ടായിട്ടില്ല, ധൈര്യം ഉണ്ടായിട്ടില്ല.
ടീച്ചറുടെ പാർട്ടിയുടെ സാമ്പത്തിക എക്കണോമി എക്കണോമിക് ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ? സാമ്പത്തിക.
കോടിക്കണക്കിന് രൂപ നമ്മൾ ഈ നിൽക്കുന്ന ചുറ്റുപാട് വികസനത്തിലൊക്കെ ചെലവാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് തിരിഞ്ഞു നോക്കുന്നവർക്കറിയാം ആ കോടികൾ എത്ര മാത്രം ഇവിടെ ചെലവായിട്ടുണ്ട്.
ഗുജറാത്തിന്റെ സുരക്ഷിത മണ്ഡലങ്ങൾ ഒന്നും Narendra Modi ക്ക് കിട്ടാത്തത് കൊണ്ടാണോ ഉത്തർപ്രദേശിന്റെയും ബീഹാറിന്റെയും അതിർത്തി പ്രദേശമായ വാരണാസിയിലേക്ക് Narendra Modi പച്ചു നട്ടത്?
Narendra Modi യുടെ പ്രഭാവം എന്ന് പറയുന്നത് ഗുജറാത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ആ പ്രഭാവം ഭാരതത്തിൽ ഉടനീളം ഒഴുകി പടരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതായത് Narendra Modi യുടെ വികസന മഹത്വത്തെ കുറിച്ചൊക്കെ BJP ക്കാർക്ക് നന്നായി പറയാനറിയാം.
അതിന്റെ
ഞാൻ പറയട്ടെ, നിങ്ങളുടെ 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 നേതാവ് സംസാരിക്കാൻ സംസാരിച്ചോ? നിങ്ങളുടെ നിങ്ങളുടെ നേതാവ് സംസാരിക്കുമ്പോൾ ഒരൊറ്റ ആൾ സംസാരിച്ചിട്ടില്ല, ഞാൻ സമ്മതിക്കൂല. ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് Narendra Modi യുടെ മഹത്വത്തെ കുറിച്ച് BJP ക്കാർക്ക് പറയാൻ അവകാശമുണ്ട്, നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷെ Narendra Modi യാണ് India യിലെ ഏറ്റവും വലിയ വികസനം കൊണ്ടുവന്ന് പറയരുത്. കാരണം ഏ മനുഷ്യന് ഏറ്റവും പ്രാഥമികമായ ആവശ്യങ്ങൾ പലതുണ്ട്. ഒന്ന് കുടിവെള്ളം. Narendra Modi ഭരിക്കുന്ന സംസ്ഥാനത്ത് അറുപത്തഞ്ച് ശതമാനം ആളുകൾ കുടിവെള്ളമില്ല. രണ്ട്, കക്കൂസ്. അറുപത്തിയേഴ് ശതമാനം ആൾ കക്കൂസില്ല, കക്കൂസില്ല. മനുഷ്യന് കുടിക്കാൻ വെള്ളവും പ്രാഥമിക കൃത്യത്തിന് വേണ്ടിയുള്ള സൗകര്യം ഇല്ലാതെ നിങ്ങൾ എന്ത് വികസനം കൊണ്ടുവന്ന ഈ രാജ്യത്ത്? എന്ത് വികസനമാണ്?
ഗുജറാത്തിലെ വികസനം എന്ത് എന്നറിയാൻ വേണ്ടിയിട്ട് കെജ്രിവാൾ ഗുജറാത്തിലേക്ക് ഒരു യാത്ര നടത്തിയപ്പോൾ ആ യാത്രയെ അദ്ദേഹത്തിനെ കാണാൻ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, ആ യാത്രയെ എന്തിനാണ് പേടിക്കുന്നത്?
ഗുജറാത്തിലേക്ക് അന്വേഷിക്കാനല്ല ടീച്ചറെ പോയത്. ഗുജറാത്തില് ഒരു സാമാന്യ മര്യാദയുണ്ട്. നാലെങ്കിലും നാല് ദിവസം മുഖ്യമന്ത്രി ആയിരുന്ന ആളാണല്ലോ ഈ കേജ്രിവാൾ. Narendra Modi Narendra Modi ജനകോടികളുടെ നേതാവാണ്, ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയെ കാണാൻ പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ അനുവാദം വാങ്ങാതെ ഇടിച്ചു കയറി ഒരു തരം നാലാം തരം രാഷ്ട്രീയം പൊറാട്ട് നാടകമല്ലേ നിങ്ങൾ അവിടെ കാണിച്ചത്?
ജനകോടികളുടെ നേതാവ്, ജനകോടികളുടെ നേതാവ് കെജ്രിവാൾ ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ. എന്തിനാണ് സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനെ പേടിച്ചുകൊണ്ട് ഈ ജനകോടികളുടെ നേതാവ് വാതിലടച്ചിട്ടിരുന്നത്?
യെസ് യെസ് ഏതായാലും ഏതായാലും നമ്മൾ
അതാണ് ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്.
ഞാൻ
ചർച്ച യെസ് ചർച്ച ചർച്ച നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ജനകോടികളുടെ നേതാവ്.
ഏതായാലും ഒരു വെടിക്കെട്ട് പോലെയാണ് തൃശ്ശൂരിലെ ഓരോ തിരഞ്ഞെടുപ്പ് ചർച്ചയും. ആ വെടിക്കെട്ട് ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടേയിരിക്കും. വളരെ നന്ദി Shrimati Sara Joseph, Shri K P Sreesanth, Shri V S Sunilkumar. ഒപ്പം തന്നെ നേരത്തെ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ കെ പി ധനപാലനും വോട്ടർമാർക്കും. കൊടിപ്പട ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു മണ്ഡലത്തിൽ കാണാം. നമസ്കാരം.